കൊട്ടിയൂർ പെരുമയുടെ 26-ാമത്തെ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. വീണ്ടും ഒരിക്കൽ കൂടി കൊട്ടിയൂരിലേക്കാണ് യാത്ര. തൊക്കിലങ്ങാടി എത്തുമ്പോഴേക്കും മഴ തിമർത്തു പെയ്തു. ഈ വഴിയിലുള്ള കുറച്ച് ക്ഷേത്രങ്ങൾ കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ് തീരുമാനം. കൈതേരി ഇടത്തിലാണ് പ്രസിദ്ധമായ നീലക്കരിങ്കാളി ക്ഷേത്രം. ശ്രീ പോർക്കലി ഭഗവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തുടർച്ചയായി ദർശനം നടത്തിയാൽ ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കുമെന്നാണ് വിശ്വാസം. മംഗല്യ സൗഭാഗ്യത്തിനുള്ള പ്രാർത്ഥനകൾക്ക് ഈ ക്ഷേത്രം ഏറെ പ്രസിദ്ധമാണ്. കൊട്ടിയൂരിലേക്കുള്ള വഴിയിലെ മറ്റൊരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൊടീക്കളം ശിവക്ഷേത്രം.
തൊടീക്കളം ക്ഷേത്രത്തിൻ്റെ കുളമാണിത്. വെള്ളത്തിന് ഒരു അസാമാന്യമായ നിറമാണ്, ഇളം പച്ച. ക്ഷേത്രത്തിലേക്കുള്ള നടപ്പാതയും പടിക്കെട്ടുകളും. ഇതിന് വേറെ വഴിയുണ്ടോയെന്നറിയില്ല. ഇപ്പോൾ മുന്നിലൂടെ കാണുന്ന വഴിയാണിത്. ക്ഷേത്രത്തിലെ നല്ല പച്ച നിറമുള്ള വെള്ളത്തിലേക്ക് കലക്ക് വെള്ളം വന്ന് ചേരുന്ന കാഴ്ച. സാധാരണയിൽ കവിഞ്ഞ വലിപ്പമുള്ള ഒരു ബലിക്കല്ല് ഈ ക്ഷേത്രത്തിന് മുന്നിൽ കാണാം. നല്ല വലിപ്പമാണ്. അതിൻ്റെ ആ കല്ലുകൾ കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ പഴക്കം. അതിപുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് ഇത്. തൊടീക്കളം ശിവക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിത്. ഈ വിഗ്രഹങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാലപ്പഴക്കം ഏതാണ്ട് ഊഹിക്കാൻ കഴിയും. അത്രയും പഴക്കം ഉള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. ഇവിടെ മുട്ട വെക്കുന്ന സ്ഥലം എന്ന് കാണാം. അപ്പോൾ എനിക്കൊന്ന് നാഗസാന്നിധ്യം ഉള്ള ക്ഷേത്രം കൂടിയാണിത്. ചുറ്റും ഒരു കാടിൻ്റെ വനത്തിൻ്റെ പ്രതീതിയുള്ള ക്ഷേത്രം. ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് ക്ഷേത്രം അടച്ചിട്ടാണുള്ളത്. ഇനി വൈകുന്നേരം സന്ധ്യാപൂജയ്ക്ക് മാത്രമേ തുറക്കുകയുള്ളൂ. രണ്ടുപേരും എന്നെ തന്നെയാണ് നോട്ടം. അപ്പോൾ ഇവനെന്താണ് ഈ ക്ഷേത്രത്തിൽ ചെയ്യുന്നതെന്നുള്ള ചിന്തയായിരിക്കണം. അപ്പം എൻ്റെ അടുത്ത് ഏതാണ്ട് എത്തിയിട്ടുണ്ട്. അടുത്തെത്തി ചോദ്യഭാവത്തിലുള്ള നോട്ടാണ് എന്നെ തന്നെ. എന്താണ് ഉദ്ദേശം എന്നായിരിക്കും രണ്ടുപേരും. ഇത് കണ്ടോ, എന്നെ തന്നെയാണ് ശ്രദ്ധ. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടാണിത്. അടഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പോൾ പൂജയൊന്നുമില്ല, അതുകൊണ്ട് അടഞ്ഞു കിടക്കുകയാണ്. നീണ്ടു കിടക്കുന്ന പ്രദക്ഷിണ വഴി.
ഈ മതിൽക്കെട്ടിന് അസാധ്യ സൗന്ദര്യമാണ്. ഇതിൻ്റെ വശങ്ങളിലെല്ലാം കാട് വനസ്ഥലിയാണ്. പ്രദക്ഷിണ വഴി കല്ല് പാകിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മഴക്കാലമായതുകൊണ്ട് നല്ല വഴുവഴുക്കലാണ്. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് കൂടി ഒരു പച്ച നിറത്തിലുള്ള ഇത് ഇട്ടിട്ടുണ്ട്, നെറ്റ് പോലത്തത്. അപ്പോൾ ഇത് വഴുക്കൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ശ്രീ ശാസ്താവിൻ്റെ ശ്രീകോവിലാണിത്. തൊടാനുള്ള ഭസ്മം ഇവിടെ കാണാം. ഏതാണ്ട് ചതുരാകൃതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് കാണുന്നത്. ഇവിടെ ചെറിയൊരു പ്രതിഷ്ഠ കാണാം. തുളസിയും ചെമ്പരത്തിയും കോർത്ത മാല ദേവന് സമർപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പിൻവശത്തൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴിയാണിത്. ഇതിൻ്റെ ഓഫീസും അനുബന്ധ കാര്യങ്ങളൊക്കെയാണ് ഈ വശത്ത് കാണുന്നത്. ഇവിടെ ടൈറ്റ് സെക്യൂരിറ്റി ഉണ്ട്. ഇത് ഒരാളിവിടെ ഉണ്ട്, രണ്ടാൾ മുൻവശം തന്നെ നന്നായി നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പുറകെയൊന്നും വന്നില്ല. ക്ഷേത്രത്തിൻ്റെ നാല് വശത്തൂടെയും വഴികളുണ്ട്. പ്രധാന മുൻവശത്തുകൂടിയുള്ള പ്രധാന വഴി, അതുകൂടാണ്ട് ഇടതും വശത്തും പടിഞ്ഞാറ് ഭാഗത്തും പിൻഭാഗത്തും എല്ലാ ഭാഗത്തൂടെയും വഴികൾ കാണാം. തൊടിക്കളം ക്ഷേത്രം ഏറ്റവും അറിയപ്പെടുന്നത് ഇതിൻ്റെ ചുമർ ചിത്രങ്ങൾ കൊണ്ടാണ്. ഈ അടുത്ത കാലത്ത് അവ രണ്ടാമത് എന്താ പറയുക, അതിൻ്റെ നവീകരണം നടത്തി പുനരാവിഷ്കരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയും പ്രസിദ്ധമായ ചുമർ ചിത്രങ്ങളാണ് ഈ തൊടിക്കളം ശിവക്ഷേത്രത്തിലേത്. അത് പൗരാണികമാണ്, വളരെ പഴയതാണ്. ഈ വഴിപാട് വിവരങ്ങളിവിടെ ഒരു ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അതിൽ പുഷ്പാഞ്ജലി, സഹസ്രനാമ പുഷ്പാഞ്ജലി, ശംഖാഭിഷേകം തുടങ്ങി മൃത്യുഞ്ജയ ഹോമം, പിന്നെ അതുപോലെ ചോറൂണ്, വിദ്യാരംഭം, വിവാഹം, അതൊക്കെ കാണാം. പിന്നെ പാൽപ്പായസം, ശിവപൂജ, നെയ്പായസം, ചുറ്റുവിളക്ക് കാണുന്നുണ്ട്, ചുറ്റുവിളക്ക് കാണാം. പിന്നെ വിശേഷാൽ സർപ്പബലി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സർപ്പസാന്നിധ്യം ഉള്ളതുകൊണ്ട് സർപ്പബലി ഉണ്ട്. പിന്നെ തുലാഭാരമുണ്ട്, കാൽവട്ടള പായസം, അങ്ങനെ പലതരത്തിലുള്ള വഴിപാടുകൾ നമുക്കിവിടെ നടത്താം. പിന്നെ ഇവിടെയുള്ള വിശേഷ വഴിപാടുകൾ രുദ്രാഭിഷേകം, ഗണപതി ഹോമം ചെറുത്, അഷ്ടദ്രവ്യ ഗണപതി ഹോമമുണ്ട്, നവഗ്രഹ ഹോമമുണ്ട്, നിറമാല, ഉദയാസ്തമന പൂജ. ഉദയാസ്തമന പൂജ 25,000 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വളരെ വിശേഷപ്പെട്ട പൂജകൾ ഇവിടെ നമുക്ക് നടത്താൻ കഴിയും.
അപ്പോൾ കൊട്ടിയൂർ പെരുമയുടെ ഭാഗമായിട്ട് അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ വഴിയിലുള്ള ക്ഷേത്രങ്ങളുടെ സന്ദർശനത്തിൽ ആണ് ഞാൻ. അപ്പോൾ ഇത് എൻ്റെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുക എന്നതാണ് ഒരു ഉദ്ദേശം. കേരളത്തിൽ മുഴുവനായിട്ടുള്ള അല്ലെ കണ്ണൂർ ജില്ലയിലല്ലാത്ത പ്രേക്ഷകരുണ്ടല്ലോ, അപ്പോൾ അവരെ ഒന്ന് ഞങ്ങളുടെ ഈ കൊട്ടിയൂർ വഴിയിലുള്ള ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. ഈ പടിക്കെട്ടുകളിറങ്ങി ഞാൻ അടുത്ത ക്ഷേത്രം തേടിയുള്ള യാത്രയിലാണ്. മുന്നിൽ വിശാലമായ ക്ഷേത്രക്കുളം.
അപ്പോൾ ഇവിടെ എടയാർ ശ്രീ ഭഗവതി ക്ഷേത്രം, അതും ഈ കൊട്ടിയൂരിലേക്കുള്ള വഴിയിലാണ്. റോഡ് സൈഡിൽ തന്നെ, റോഡിൽ നിന്ന് നേരെ സ്റ്റെപ്പ് കയറി വന്നാൽ മതി. ഈ ക്ഷേത്രത്തിൻ്റെ നേരെ എതിർവശത്ത് ഒരു ഹോളോ ബ്രിക്സിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റബ്ബർ കാടിൻ്റെ നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം, എടയാർ ശ്രീ ഭഗവതി ക്ഷേത്രം. നല്ല ഭംഗിയുണ്ട്, ടിപ്പിക്കൽ ഗ്രാമഭംഗി എന്ന് പറഞ്ഞൂടെ, അങ്ങനെ പറയാം. അപ്പോൾ ഇവിടെ ക്ഷേത്രം തുറന്നിട്ടൊന്നുമില്ല, ആരെയും കാണുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചാൽ ആരുമില്ല ഇവിടെ. അപ്പോൾ ഏതായാലും കയറി വന്നത് സൂപ്പറായി. നല്ല ഒരു വ്യൂ, നല്ലൊരു ലുക്ക്, നല്ല വൈബ്. വലിയ സ്ഥലത്തിന് നടുക്കായിട്ട്, റബ്ബർ കാടിന് നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം കാണുന്നത്. എങ്ങോട്ട് നോക്കിയാലും നല്ല കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ച. ഇത് റോഡിലേക്കുള്ള വഴി, അങ്ങ് ദൂരെ റോഡ് കാണാം. പിന്നെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ഭയങ്കര ഒച്ച കേൾക്കുന്ന സ്ഥലമാണ് ഹോളോ ബ്രിക്സിൻ്റെ സ്റ്റെപ്പ്. വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്, അതുപോലെ നല്ല വഴുക്കലുമാണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചടപടയാവും. So be careful.
Shri Narayanamangalam Vishnu ക്ഷേത്രം, സന്താനഗോപാലമൂർത്തി, എടയാറാണ് ഈ സ്ഥലം. സൂപ്പർ ലുക്കാണ് കേട്ടോ, സൂപ്പർ വൈബ്, ഭയങ്കര ഭംഗിയാണ്. പുഴയുടെ മേലെ ഒരു വീതി കുറഞ്ഞ ഒരു മരപ്പാലം, നമുക്ക് തൂക്കുപാലം എന്നും പറയാം, തൂക്കുപാലം തന്നെ. അപ്പോൾ അത്രയും ഗംഭീരമായ ഒരു ലുക്കാണ്.
ക്ഷേത്രത്തിൻ്റെ പേര് നാരായണമംഗലം വിഷ്ണു ക്ഷേത്രം. സന്താനഗോപാല മൂർത്തിയാണ് ഇവിടെ പ്രതിഷ്ഠ. സ്ഥലം എടയാറ് നാരായണമംഗലത്ത്.
കൊട്ടിയൂരിലേക്കുള്ള വഴിയിലാണ് ഞാൻ. നെടുമ്പയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ പേരാവൂരേക്ക് പോവാതെ താഴേക്കുള്ള റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്നെത്തുന്നത് മഞ്ഞളാമ്പുറം എന്ന സ്ഥലത്താണ്. കേളകത്തിന് തൊട്ട് മുന്നിലുള്ള ഒരു ജംഗ്ഷനാണ് മഞ്ഞളാമ്പുറം. അപ്പോൾ അവിടുന്ന് കേളകം ടൗൺ വഴി കൊട്ടിയൂരിലേക്ക് പോവുകയാണ് വേണ്ടത്. ഇവിടെ നല്ല റോഡുകളാണ് ഈ റോഡിൽ, പിന്നെ തിരക്കും കുറവാണ്. ഇപ്പോൾ സ്ത്രീ പ്രവേശനം കഴിഞ്ഞതോടുകൂടി റോഡുകളെല്ലാം തീർത്തും വിജനമായി എന്ന് തന്നെ പറയാം. കാരണം ആളുകൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല റോഡാണ്, നല്ല സ്റ്റീപ്പ് ഡൗൺ എന്ന് പറയുന്ന ഇറക്കാണ്. ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെന്നാൽ കൊളക്കാടെത്തും. കൊളക്കാട് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകണം. മഞ്ഞളാമ്പുറത്തെ കുന്നുകൾക്കെല്ലാം ഏതാണ്ട് ഒരേ ആകൃതിയാണ്, ചിരട്ടപ്പുട്ട് ചുട്ട് വെച്ച പോലെയുണ്ട് കാണുമ്പോൾ. പേരിന് എന്തോ ഒരു പ്രത്യേകതയുള്ളത് കൊണ്ടാണ് ഞാനിവിടെ നിർത്തിയത്. ഈ പാലത്തിൻ്റെ പേര് ഓടപ്പുഴ പാലം. ഇപ്രാവശ്യം നല്ല മഴയാണ്, അതുകൊണ്ട് എല്ലാ തോട്ടിലും പുഴയിലും എല്ലാം വെള്ളം, ഇഷ്ടംമാതിരി വെള്ളമുണ്ട്. കുറച്ച് മുന്നിൽ ചെന്നാൽ മഞ്ഞളാമ്പുറം എത്തും. ഇതിപ്പോൾ ഓടപ്പുഴ പാലം. മുന്നിൽ ഈ പായമടയുന്ന കൈത ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ പായ ആണ്. ഈ തൊട്ട് മുന്നിലാണ് മഞ്ഞളാമ്പുറം. പേരാവൂരിൽ നിന്ന് കൊട്ടിയൂരിലേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്, മുന്നിൽ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് റോഡിന് മെയിൻ റോഡ് കയറി വലത്തോട്ട് തിരിഞ്ഞ് പോകണം കൊട്ടിയൂരിലേക്ക്. ഈ മുന്നിലുള്ളതാണ് കേളകം ടൗണ്. കേളകം ടൗണാണ്. ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, JK park residency. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.